അപ്പോൾ നമ്മുടെ റെയിൽവേയുടെ, അതായത് R R B J E junior engineer, അതുപോലെ തന്നെ വിവിധ പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Serial number zero three bar two thousand twenty four ആയിരുന്നു. സോ അതിന്റെ റിസൾട്ട് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വാട്സപ്പ് ചാനലിൽ വന്ന ഉടനെ ഈ കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വാട്സപ്പ് ചാനലിൽ അംഗമാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. എന്തായാലും ആ, ഇവിടെ നമ്മൾ ഇതിന്റെ കട്ട് ഓഫും കാര്യം, തിരുവനന്തപുരം റീജിയനാണ്, പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. തിരുവനന്തപുരം സോണിന്റെതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ബാക്കി മറ്റേതെങ്കിലും സോണാണ് നിങ്ങൾ അപ്ലൈ ചെയ്തതെങ്കിൽ ആ സോണിന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ എന്റർ ആവുക. അവിടെ നിങ്ങൾക്കതിന്റെ ആ, കാര്യങ്ങളൊക്കെ, അതായത് കട്ട് ഓഫും അതുപോലെ തന്നെ ലിസ്റ്റും കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഒരുപാട് റീജിയൻ ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് കവർ ചെയ്യാൻ പറ്റണമെന്നില്ല. നമ്മൾ പ്രധാനമായിട്ട് ആ, മലയാളികൾ, അതായത് കേരളത്തിലുള്ളവർ കൊടുക്കുന്ന തിരുവനന്തപുരം, അതുപോലെ ചെന്നൈ, ഇതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ തിരുവനന്തപുരത്തിന്റെ കട്ട് ഓഫ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓരോരോ പോസ്റ്റിന് ഡിഫറെന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്നാൽ നമുക്ക് കോമൺ ആയിട്ട് എഴുപത്തിരണ്ട് മാർക്കിന്റെ മുകളിലൊക്കെ വാങ്ങിയിട്ടുള്ള ജനറൽ കാറ്റഗറിക്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് സാധിച്ചിട്ടുണ്ട്, ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ S C, S T, O B C അങ്ങനെ ഓരോരോ കാറ്റഗറീന്റെയും കട്ട് ഓഫും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് തിരുവനന്തപുരത്ത് തിരുവനന്തപുരം സോണിന്റെ ആണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള റിസൾട്ടിലേക്ക് കടക്കാം. റിസൾട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ തിരുവനന്തപുരം സോണിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നിരവധി പേര് തന്നെ, ഏകദേശം ഏഴോളം പേജുകളിലാണ്, വേക്കൻസി അനുസരിച്ചിട്ട് ഏഴോളം പേജുകളിലാണ് ഇതിന്റെ ലിസ്റ്റ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്തിന്റെയാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെന്നൈന്റെ ലിസ്റ്റ് കൂടി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇത് ചെന്നൈ റീജിയന്റെ ലിസ്റ്റാണ്. നിരവധി പേര്, മുപ്പതോളം പി ഡി എഫ് പേജിലായിട്ടാണ് ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുള്ളത്. വേക്കൻസി അനുസരിച്ച് ഒരുപാട് പേര് തന്നെ ഇവിടെ ഉൾപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സോ ഈ രണ്ട് ലിസ്റ്റും ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ റോൾ നമ്പർ എന്റർ ചെയ്ത് നോക്കുക. സെർച്ച് ബാറിൽ റോൾ നമ്പർ എന്റർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റോൾ നമ്പർ ഇതിലുണ്ടെങ്കിൽ, പരീക്ഷ ചെയ്തിട്ട് ഇതിൽ റോൾ നമ്പർ വന്നിട്ടുണ്ടെങ്കിൽ, കട്ട് ഓഫിൽ കൂടുതൽ നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലിസ്റ്റിൽ ഇടം നേടാനും അടുത്ത ഘട്ട പരീക്ഷ എഴുതാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കേണ്ട.